സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിൽ മാറ്റം വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എന്താണ്, എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന് അവനവൻ സ്വന്തമായി ആലോചിച്ച് റിസർച്ച് ചെയ്ത ശേഷം മാത്രം ചെയ്യുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസായി കാണരുത്. US pending home sales അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് താഴേക്ക് പോയിട്ടുണ്ട്, -5.5%. അത് വളരെയധികം ഒരു നിരാശപ്പെടുത്തുന്ന രീതിയിലാണ് ആ ഡ്രോപ്പ് വന്നിട്ടുള്ളത് ഡിസംബറിലെ കണക്ക് ഇപ്പോൾ ഇന്നലെ വന്നപ്പോൾ. പിന്നെ ഗോൾഡ് ഇനിയും ഭയങ്കരമായ രീതിയിൽ ഉയരുമോ കുറയുമോ എന്നുള്ള സംശയം ഞങ്ങൾക്ക് ഉണ്ടാകും. എക്കണോമി ലോകത്ത് വളരെയധികം മോശമായിട്ടാണുള്ളത്. ട്രംപിൻ്റെ അടുത്തുനിന്ന് നികുതി വലിയ രീതിയിൽ മറ്റു രാഷ്ട്രങ്ങൾക്ക് മേൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇമ്പോർട്ടും മറ്റുള്ളതും ചെയ്യുമ്പോൾ ആ ഒരു കാര്യം വലിയ രീതിയിൽ ഇൻഫ്ലേഷൻ വരുത്താനുള്ള സാധ്യതയുണ്ട്. ആൾറെഡി വലിയ രീതിയിലുള്ള മണി പ്രിൻറ്റിങ് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഈ മണി പ്രിൻറ്റിങ് വേണ്ട അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതും വലിയ രീതിയിൽ പ്രത്യേകിച്ച് ഈ എന്താ ഒരു സേഫായി നിൽക്കാൻ വേണ്ടി ഇൻവെസ്റ്റേഴ്സ് എല്ലാവരും കരുതുന്ന, പ്രത്യേകിച്ച് ഈ ഒരു വളട്ടൈലായിട്ടുള്ള ഈ എൻവയോൺമെൻറ്റ്. സ്റ്റോക്ക് ഇന്നലെ ജസ്റ്റ് ഉയർന്നിട്ടുണ്ടെങ്കിൽ കൂടിയും മറ്റുള്ള മാർക്കറ്റുകളുടെയൊക്കെ അവസ്ഥ ഈ ട്രംപ് വന്ന ശേഷം വലിയ രീതിയിലുള്ള എന്താ ഒരു താരിഫ് ത്രെട്ട് നിലനിൽക്കുന്നതുകൊണ്ട് എല്ലാവരും ഒരു സേഫായി നിൽക്കാൻ വേണ്ടി ഗോൾഡിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ജോബ്ലെസ് ക്ലെയിംസ് ഡേറ്റയും വന്നിട്ടുണ്ട്. അത് 2,07,000-ലേക്ക് വീണിട്ടുണ്ട്. പക്ഷേ സ്വർണ്ണവില എന്താ എല്ലാം എന്തും ഗോൾഡ് നോക്കുന്നില്ല, സ്റ്റോക്കോ ഡോളറോ ഈൽഡോ ഒന്നും നോക്കുന്നില്ല. സേഫ് ഹാവൻ ഡിമാൻഡ് കാരണം സ്വർണത്തിലേക്ക് എല്ലാവരും വരുന്നു എന്നുള്ള ഒരു കാര്യമാണ് കാണുന്നത്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വരാനും കൂടിയുണ്ട്. അപ്പോൾ അതും സ്വർണ്ണവിലയെ വീണ്ടും എന്താ വോളറ്റിലിറ്റി ആകും. അത് അടുത്ത ദിവസം ആഴ്ചകളിലേക്ക് പോലും അതിനെ എന്താ എഫക്റ്റ് ചെയ്യും. നാളെയാണെങ്കിലോ ശനിയാഴ്ചയാണ് ആകെ ഒന്ന് ഉറങ്ങി നിൽക്കല് സ്വർണ്ണവില. നാളെയും ബജറ്റിൻ്റെ കാര്യമുണ്ട്. അപ്പോൾ അഥവാ റേറ്റ് ഇതാണ് റേറ്റ് മീൻസ് സോറി ഈ എന്താണ് ഇമ്പോർട്ട് ഡ്യൂട്ടി ഉണ്ടല്ലോ, അത് കൂട്ടുകയാണെങ്കിൽ അതും ഉണ്ടാവും. ചിലപ്പോൾ ഒന്നെങ്കിൽ ഒന്നും മാറ്റമൊന്നും വരുത്തൂല, അല്ലെങ്കിൽ കൂട്ടാനും സാധ്യത, കുറക്കുന്ന ചെറിയൊരു സാധ്യത ഒക്കെ പറയുന്നുണ്ടെങ്കിലും ഒന്നെങ്കിൽ കൂട്ടും അല്ലെങ്കിൽ ഈക്വലാക്കാനാണ് സാധ്യത, ഇത് ഇപ്പോൾ ഉള്ള പോലെ തന്നെ വെക്കാനാണ് സാധ്യത. അപ്പോൾ ആ ഒരു ഫാക്ടർ കൂടിയുണ്ട്. അപ്പോൾ ഗോൾഡ് ഇന്നിപ്പോൾ ഉള്ളത് 60,880 ആണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഒരു 640 രൂപ ഇന്ന് കൂടാൻ സാധ്യതയുണ്ട്. അതിലും നിൽക്കാത്ത അവസ്ഥയാണുള്ളത്. ഇനി അടുത്ത ആഴ്ചകളിലേക്കൊക്കെ സ്വർണ്ണവില ഇനിയുള്ള വരും അപ്കമിങ് മന്തുകളിലൊക്കെ സ്വർണ്ണവില കൂടിപ്പോകുന്ന രീതിയിലാണ് വേൾഡിലെ മൊത്തം എക്കണോമിയും റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ഫോർകാസ്റ്റ് കൂടി നിങ്ങൾക്ക് മുന്നിൽ Indian Real വെക്കുന്നു.